നേരത്തെ അവര് പറഞ്ഞ ഉത്തരവിൽ ഒരാഴ്ചയാണ് കാലാവധി കൊടുത്തത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇന്ന് ആ സമയം തീരും. അപ്പൊ നേരത്തെ തന്നെ ഞാൻ ഗവൺമെന്റിന് വേണ്ടി ഒരു കാര്യം വ്യക്തമാക്കി, ഇത് പുറത്തുവിടുന്നതിന് വിവരാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ച തരത്തിൽ, ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച തരത്തിൽ പുറത്തുവിടുന്നതിന് യാതൊരു തടസ്സവുമില്ല. അപ്പൊ അത് പുറത്തുവിടണമെന്ന് തന്നെയാണ് വീണ്ടും ഞങ്ങളുടെ നിലപാട്. ആ നിലപാട് ആ നിലപാട് വ്യക്തമാക്കുന്നു. അത് നടപ്പാക്കേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ആ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥ അവരത് ചെയ്യാനാണ് സാധ്യത. കാരണം ഹൈക്കോടതി സമയം തീരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് അത് ചെയ്തിരിക്കണം, ചെയ്യാനാണ് സാധ്യത, ചെയ്യണമെന്നുള്ളതാണ് ഗവൺമെന്റ് നിലപാട്.
മിനിസ്റ്റർ, ഇന്നിപ്പം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എത്താൻ മാധ്യമപ്രവർത്തകരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ hema committee report രണ്ടരയ്ക്ക്.
അതെ, അവർ അത് അവരാണ് ചെയ്യേണ്ടത്. ഈ മന്ത്രി എന്നുള്ള നിലയിൽ ഞങ്ങൾക്കാർക്കും ഇതിനകത്ത് ഒരു റോളുമില്ല. ഞങ്ങള് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു, അവരൊരു റിപ്പോർട്ട് തന്നു. ആ റിപ്പോർട്ടിന്മേൽ അത് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ ഹർജി കൊടുക്കുന്നു. അതിന്മേൽ വിവരാവകാശ കമ്മീഷൻ തീരുമാനമെടുക്കുന്നു. ആ തീരുമാനത്തിന് ബദലായി വീണ്ടും ഒരു ഹർജി ഹൈക്കോടതി പോകുന്നു. ആ ഹൈക്കോടതിയുടെ തീരുമാനം ഒരാഴ്ച, അത് ഇന്ന് അവസാനിക്കുന്നു. സ്വാഭാവികമായിട്ടും മറ്റൊരാൾ വീണ്ടും ഒരു ഹർജിയുമായിട്ട് കൊടുത്ത മൊഴി സംബന്ധിച്ചിടത്തോളം കാണണം എന്ന് പറയുന്നു. അപ്പൊ ഇന്ന് ഹൈക്കോടതി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഇതൊന്നും കാര്യമില്ല, അത് പബ്ലിഷ് ചെയ്യാനാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പബ്ലിഷ് ചെയ്യണം. ഇതാണ് ഗവൺമെന്റ് നിലപാട്. ഇതാണ് നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, അത് അത് പേര് പേരുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ മുമ്പ് വിഷയമല്ല. അതിൽ ഹൈക്കോടതിയും അതുപോലെ തന്നെ വിവരാവകാശ കമ്മീഷനും ഏതൊക്കെ ഭാഗമാണ് പ്രസിദ്ധീകരിക്കേണ്ടത് എന്ന് ആ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരവ് പ്രകാരം നിയമപരമായ അതിന്റെ സാധ്യതകൾ പരിശോധിച്ച് ബന്ധപ്പെട്ട പബ്ലിക് റിലേഷൻ ഓഫീസർ അത് ചെയ്യും, അത് ചെയ്യണം.
ഇത്രയും വിപ്ലവകരമായിട്ടുള്ളൊരു തീരുമാനമെടുത്ത പ്രതിപക്ഷ സർക്കാർ സ്വാഭാവികമായി ആ കമ്മീഷണർ റിപ്പോർട്ട് പുറത്തു വിടുന്നതിൽ കൃത്യമായ രീതിയിൽ
ഒരു ഒളിച്ചുകളിയില്ല. അത് നേരത്തെ തന്നെ ഞങ്ങൾ ഞാൻ കൃത്യമായി ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇത് സുതാര്യമായി ആർക്കും പരിശോധിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഞങ്ങളുടെ മുമ്പിൽ വന്ന റിപ്പോർട്ടിനകത്ത് നിർദ്ദേശങ്ങളും നിഗമനങ്ങളുമാണ് ഗവൺമെന്റ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ആ നിർദ്ദേശവും നിഗമനങ്ങളും അത് മനസ്സിലാക്കി സിനിമാ രംഗത്ത് സീരിയൽ രംഗത്ത് നടപ്പാക്കേണ്ട കാര്യങ്ങൾ ഞങ്ങൾ നടപ്പാക്കും. ആ ഒരു ജോലി മാത്രമാണ് ഗവൺമെന്റിനുള്ളത്. ബാക്കി ആർക്കെങ്കിലും ഇത് കാണണം, അവർ കേസിന് പോട്ടെ, അവർ ഹർജി കൊടുക്കട്ടെ, അത് സംബന്ധിച്ച് കോടതിയുടെ അഭിപ്രായം പറയട്ടെ. കോടതി പറഞ്ഞല്ലോ ഇത് കൊടുക്കണമെന്നാണല്ലോ ഞങ്ങളുടെ അഭിപ്രായം, കൊടുത്തോ, കൊടുക്കണ്ടെന്ന് ആരും പറഞ്ഞില്ലല്ലോ. പിന്നെന്താ, അത് എനിക്കറിയില്ല, കൊടുക്കണമെന്നാണല്ലോ ഗവൺമെന്റ് നിലപാട്. വ്യക്തമായി കഴിഞ്ഞല്ലോ. കോടതി പറഞ്ഞു, ഇന്ന് കോടതിയുടെ സമയം കഴിയുന്നു, ഇപ്പൊ രണ്ടരയ്ക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞേക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ ഉത്തരവിൽ പറയുന്ന പ്രകാരം നിയമാനുസൃതമായ കാര്യങ്ങൾ പരിശോധിച്ച് പബ്ലിക് റിലേഷൻ ഓഫീസർ നടപടി സ്വീകരിക്കണം. ആ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഗവൺമെന്റ് അഭിപ്രായം.
അതൊക്കെ നിങ്ങൾ ആ പബ്ലിക് റിലേഷൻ ഓഫീസറോട് ചോദിക്കണം. എന്തൊക്കെയാണോ കോടതിയും വിവരാവകാശ കമ്മീഷനും പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ആവശ്യപ്പെട്ട ഏത് കാര്യമാണ് ലഭ്യമാക്കാൻ പറഞ്ഞേക്കുന്നത്, അത് ലഭ്യമാകും ഉറപ്പായിട്ടും.
സാംസ്കാരിക വകുപ്പിൽ നിന്നാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. പബ്ലിക് റിലേഷൻസ് ഓഫീസർ ഇതേക്കുറിച്ചുള്ള ഒരു ഒരു കുറിപ്പും നൽകിയിട്ടുണ്ട്. അത് പക്ഷേ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചവർക്കാണ്. പക്ഷേ അങ്ങനെയല്ല, എല്ലാവർക്കും ഈ റിപ്പോർട്ട് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് സാംസ്കാരിക വകുപ്പിൽ നിന്ന് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് എന്ന് തന്നെയാണ് വിവരം. രണ്ടര മണിയോടുകൂടി റിപ്പോർട്ടിന്റെ വിവരങ്ങൾ പുറത്തു വരും. എന്തൊക്കെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളത് എന്നത് മൂന്നര വർഷത്തോളമായി ചർച്ചാ വിഷയമായിരുന്നു. റിപ്പോർട്ട് പുറത്തു വിടണം എന്ന് പലതവണ ആവശ്യം ഉയർന്നതാണ്. ഡബ്ല്യു സി സി ഇതിനാവശ്യം ഉന്നയിച്ചതാണ്. അതിന് പല കാരണങ്ങൾ പറഞ്ഞ് സർക്കാർ നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. നടിയെ ആക്രമിച്ച സംഭവം ഉണ്ടായതിനു ശേഷമാണ് ഇങ്ങനെയൊരു കമ്മീഷ കമ്മിറ്റിയെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചത്. ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ കമ്മിറ്റിയിൽ ഉദ്യോഗസ്ഥയായ കെ ബി വത്സരകുമാരിയും നടി ശാരദയുമായിരുന്നു അംഗങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. ഇവരാണ് സിനിമാ മേഖലയിലെ വിവിധ ആളുകളുമായി ആശയവിനിമയം നടത്തുകയും അവരുടെ മൊഴികൾ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് നിരവധി തെളിവുകൾ അവരുടെ മുന്നിൽ ഈ കമ്മിറ്റി മുൻപാകെ വന്നിരുന്നു. അത് ഈ സിനിമാ മേഖലയിലെ പലരും ഇത്തരത്തിലുള്ള തെളിവുകൾ കമ്മിറ്റി മുൻപാകെ നൽകിയിരുന്നു. ഇതിൽ ചില ഓഡിയോ ക്ലിപ്പുകൾ ഉണ്ട്, ചില വീഡിയോ ക്ലിപ്പുകൾ ഉണ്ട് എന്ന രീതിയിൽ ഒക്കെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇത് ജസ്റ്റിസ് ഹേമ ഒരു ഘട്ടത്തിലും നിഷേധിച്ചിട്ടുമില്ല. അവർ തന്നെ ചില കാര്യങ്ങൾ രഹസ്യാത്മകമായി സൂക്ഷിക്കണം എന്ന ആവശ്യം സർക്കാരിന് മുന്നിൽ വെച്ചിരുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും സർക്കാർ എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് ഇത്രയും വർഷമായിട്ടും പുറത്തുവിട്ടിട്ടില്ല എന്ന ചോദ്യം ഉണ്ടായിരുന്നു. ഒടുവിൽ വിവരാവകാശ കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തീരുമാനിച്ചത്. പക്ഷേ അങ്ങനെ വരുമ്പോഴും ചില നിയമ നടപടികളുമായി കാര്യങ്ങൾ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒടുവിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ടരയ്ക്ക് റിപ്പോർട്ട് പുറത്തുവിടുവാനുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്നത്. അതിൽപ്പോൾ മന്ത്രി Saji ചെറിയാൻ പറഞ്ഞ കാര്യം, കോടതി തന്നെ ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകിയിരുന്നു, അത് പ്രകാരം റിപ്പോർട്ട് പുറത്തുവിടും എന്നാണ്. ഇതിൽ ചില പാരഗ്രാഫ്